ഷാനവാസിനെ നഞ്ചക്ക് കൊണ്ട് അടിക്കുകയും കണ്ണില് മർദ്ദിക്കുകയും ചെയ്തു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് ഇപ്പൊ പ്രാഥമിക റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഞാൻ അവനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പയ്യൻ ഇവന് വാട്സപ്പ് മെസ്സേജ്, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്. ഏറ്റവും അവസാനം കുറ്റസമ്മതവും അവൻ തന്നെ നടത്തുന്നുണ്ട്. ഇവർ നടത്തിയിട്ടുള്ള മുഴുവൻ വോയിസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കൂല പോലീസ്.
ഏട്ടാ, കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ, കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചു പോയാൽ കേസൊന്നും ഉണ്ടാകില്ല. ഒക്കെ സിനിമാ ഡയലോഗ് പോലെ തോന്നുന്നുണ്ടല്ലേ? അവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അവന്റെ കണ്ണൊക്കെ ഒന്ന് കാണണമായിരുന്നു എന്നാണ് ഈ പയ്യൻ പറയുന്നത്. ഈ പയ്യൻ തന്നെ വാട്സപ്പിലൂടെ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തിട്ട്, ഷാനവാസിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, പൊരുത്തപ്പെടണം എന്നുള്ളത്. നീ എൻ്റെ നെഞ്ചത്തോട്ട് വന്നതുകൊണ്ടല്ലേ നിനക്കിട്ട് തല്ലിയത് എന്നൊക്കെ. ഓക്കെ, ഇതൊരു വലിയ പ്ലാൻ ചെയ്തൊരു പരിപാടി തന്നെയാണ്. ഒരു ട്യൂഷൻ സെന്ററിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചെറിയൊരു തല്ലുണ്ടാവുന്നത്. അതായത് ഓരോ സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്ന പരിപാടി തന്നെ, സെൻഡ് ഓഫ് പോലെ തന്നെ ഒരു കുട്ടികൾക്ക് ഒരു സന്തോഷമൊക്കെ നൽകാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. ഇതിനെതിരെയും പല ആളുകളും പ്രശ്നങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ഒരു എന്റർടൈൻമെന്റ് കൊടുക്കുക, അത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്, ഇതിനു വേണ്ടിയാണ് അവർ നടത്തുന്നത്. അപ്പൊ ഇതിന്റെ മറവിലാണ് ഇവർ തല്ലുണ്ടാക്കുന്നത്. ഈ ഇത് കഴിഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പയ്യന്മാരെ റോട്ടിലിട്ടിട്ട് അടിക്കുന്നു. ഇപ്പൊ സാധാരണയായിട്ട് പൊതു ഇടങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണതയുണ്ട്. എൻ്റെ വീട് എടപ്പാളാണ്. എടപ്പാൾ തന്നെ, എടപ്പാൾ ഹയർ സെക്കൻഡറി സ്കൂൾ, അതായത് ഗവൺമെന്റ് സ്കൂളും പൂക്കർത്തറ ദാറുൽഹിദായ ഓർഫനേജ് ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഈ എടപ്പാൾ ടൗണിൽ കിടന്ന് തല്ലുകൂടുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. സംശയമുള്ള ആളുകൾക്ക് എടപ്പാളിലെ യൂണിയൻകാരോട് ചോദിച്ചാൽ മതി, സി ഐ ടി യൂണിയൻകാരോട്. അവരാണ് പലപ്പോഴും ഇവരെ വേർപെടുത്താറ്. അപ്പൊ ഇതൊരു സാധാരണ സംഭവമായിട്ട് മാറിയിട്ടുണ്ട്, ഇവരെ തമ്മിലുള്ള ഈ ഒരു തല്ലുകൾ, സ്കൂളുകൾ തമ്മിലുള്ള തല്ലുകൾ. അപ്പൊ ചില ആളുകൾ ഇതൊരു അത്ഭുതത്തോട് കൂടിയിട്ട് പറയുക, ആ സ്കൂളിലത്തെ കുട്ടികൾക്ക് ഈ കുട്ടികൾക്കൊക്കെ എങ്ങനെ വൈരാഗ്യം ഉണ്ടാവും എന്നുള്ളത്. വൈരാഗ്യം ഉണ്ടാവും, ഒരു തർക്കമില്ല, അങ്ങനെ കുറെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇവർ നടത്തിയ വോയിസുകളൊന്ന് കേൾപ്പിച്ചു തരാം. പൊന്നു മക്കളെ, എന്താ പ്ലാന്? ആവേശവും മാർക്കോയും പിന്നെ ഏതാണ് പണിയൊക്കെ പുതുതലമുറയെ നല്ല രീതിയിൽ നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഉദാഹരണങ്ങളാണിത്. ഒരുപാട് സിനിമകളുണ്ട് കേട്ടോ, കുറച്ച് പടങ്ങളെ മാത്രം പറയുന്നതല്ല, പുതിയ സിനിമകളാണ് കൂടുതൽ പ്രചോദനം.
എത്താ മോനെ, എല്ലാം കഴിഞ്ഞല്ലേ. പിന്നെ ഇനി ഷഹബാസിനെ പറഞ്ഞല്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നു, എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തടവൻ തല്ലോന്ന് അറിയൂലേ? ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ടൊന്നല്ലോ, ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് കൊടുത്ത് കണ്ണ് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിന് തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്.
ഒന്ന് വാണെന്ന് വെച്ചപ്പോ തല്ലിനോ ചത്തു പോയത്. എന്തേത്താണ് അവൻ ഒന്നുമില്ല അവന്. ഞങ്ങളൊരു അഞ്ചാള്, ഏഹ് ഓല് പരുന്നറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാര് എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങളൊരു അഞ്ചാള്. ഈ എന്തേത് കിട്ടലാക്കി കിട്ടിയേ?
ഓക്കെ, പിന്നെ വലിയൊരു സന്തോഷവും ഒരു ഹീറോയിസും ഒക്കെയാണ് ആ വോയിസിലൂടെ അവൻ കാണിക്കുന്നത്. പിന്നീട് അവൻ കരയുന്നുണ്ട്, അത് വേറെ കാര്യം. ചില ആളുകളുടെ ഒരു സംശയം, എന്തുകൊണ്ട് ഇവരുടെ മുഖം കാണിക്കുന്നില്ല എന്നുള്ളത്. ഇവരിപ്പോ ആ അഞ്ചു പേര് ചേർന്ന് ഈ ഒരു പയ്യനെ കൊന്നല്ലോ, ആ കൊന്ന കുറ്റത്തെക്കാൾ വലിയ പ്രശ്നമാവും നമ്മൾ അയാളുടെ ഫോട്ടോ കാണിച്ചാലുണ്ടാവുക. അതായത് ഈ അഞ്ച് കുട്ടികളുടെ ഫോട്ടോ പത്താം ഏകദേശം പതിനാറ് പതിനേഴ് വയസ്സിനുള്ളിലല്ലേ വരുള്ളൂ. ആ പയ്യന്മാരെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെവിടെ പോകും? നമ്മളെ കത്തുപോകും. ഇവർ ചെയ്യുന്ന കേസൊന്നും ചിലപ്പോൾ വലിയതാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഊരി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. കൂട്ടത്തല്ല് രക്ഷപ്പെടാൻ സാധ്യത എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ? നല്ല പ്ലാനിങ് ആണ്. ഓക്കെ, അപ്പം നേരത്തെ പറഞ്ഞത് പണി എന്ന സിനിമയിൽ രണ്ട് യുവാക്കൾ രണ്ട് യുവാക്കളാണ് ഈ ഒരു കൊടൂര ക്രൂര കൃത്യങ്ങളൊക്കെ ചെയ്യുന്ന മനുഷ്യന്മാർ, യുവാക്കൾ. മാർക്കോ എന്ന സിനിമയിൽ ഭയങ്കര രീതിയിലുള്ള വയലൻസ് ഉണ്ട്. ഇത് യുവാക്കളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ പോലെയുള്ള ഒരാൾ ഈ സിനിമ കാണുക ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ ചുരുക്കം പേരെ കണ്ടിട്ടുള്ളൂ, ഞാനത് കണ്ടിട്ടില്ല. കാരണം അത്ര വയലൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ അത് കാണാൻ മനസ്സിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കാണരുത് എന്നുള്ളതാണ്. ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ ആവേശം എന്ന സിനിമ വലിയ രീതിയിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ കുട്ടികളെ ഈ ബാംഗ്ലൂരിലൊക്കെ പഠിക്കാൻ പോയാൽ നല്ല രസമാണ്, നല്ല കുടിക്കാം എന്നുള്ള ഒരു മെസ്സേജാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത്തരം സിനിമകൾ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇനി അതില്ല എന്ന് പറയുന്ന കുറെ മണഗുണാഞ്ചന്മാരുണ്ടാവും. അമ്മാവൻ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മാറ്റി നിർത്തുന്ന ആളുകളുണ്ടാവും. ആടാ ഞങ്ങളൊക്കെ അമ്മാവന്മാരാ, ഞങ്ങളൊന്നും ഇമ്മാതിരി ഊളത്തരൊന്നും എവിടെയും ചെയ്തു വെച്ചിട്ടില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പനി പിടിച്ച് കിടക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ, ആവി പിടിച്ച് കിടക്കുന്ന മനുഷ്യനാ, ഈ വീഡിയോ ചെയ്യാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണ് നീച്ച ഒന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു സമൂഹം പോകുന്ന പോക്കിനെ ചൂണ്ടിക്കാണിക്കാൻ നമ്മൾ തയ്യാറാവണം, നമ്മളത് എപ്പോഴും തയ്യാറാവണം. എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ശബ്ദ സന്ദേശങ്ങൾ കഴിഞ്ഞിട്ടില്ല, കേൾക്കാം.
എടാ ഷഹബാസ് എങ്കിന്തേലൊന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീ എന്റേതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷഹബാസ് എങ്കിന്തേലൊന്ന് പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എൻ്റെ സീ എന്റേതാ? ഈ എങ്ങനെ ചൊറ ഒഴിവാക്കി കൊണ്ടാ? ഇനി ഇങ്ങനാണ് ഞാൻ വിചാരിച്ചില്ല, ഇനി ഒന്ന് ഒഴിവാക്കി കൊണ്ടോ. എന്താ എനിക്കെന്താ പ്രശ്നമുണ്ടോ? എടാ ഷഹബാസേ, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ, ഞമ്മ ഞങ്ങൾ ചൊറക്ക് നിൽക്കില്ല നിൽക്കില്ല നിൽക്കില്ല. ഇനി പിന്നെയും പിന്നെയും ഇനി ഞങ്ങൾ ഞങ്ങൾ നിന്നിട്ടും എന്നോട് ചൊറക്ക് നിന്നില്ലല്ലോ. ഇനി ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞങ്ങൾ എന്നോട് എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ. ഈ മുകളിൽ അയച്ച മെസ്സേജ് ഞാൻ എന്നോട് നല്ലോണല്ലേ പറഞ്ഞേ. ഏ പിന്നെ എന്നോട് ഞങ്ങൾ ചൊറ ഒഴിവാക്കാനായിട്ട് നിൽക്കുക, ഒഴിവാക്കി ഒഴിവാക്കി പോകുമ്പോൾ ഇനി പിന്നെയും പിന്നെയും വന്നതാ. പിന്നെ അന്നേത്തെ പ്രശ്നം അന്നേത്തെ പ്രശ്നം ഞങ്ങളാരും മനസ്സ് പോലും വിചാരിച്ചില്ല. ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ട്യൂഷനും കഴിഞ്ഞ് വരികയാണ്. ഇപ്പം നിങ്ങൾ എം ജെക്കാർ എം ജെ ഉള്ള ഏതോ ചെക്കന്മാർ ഞങ്ങളെ വിളിച്ച് വിളിച്ച് പിന്നെ എല്ലാം കൂടി വിളിയായി എല്ലാവരും കൂടി ആട്ട് എത്തിയതാ. ഏ അതിൻ്റെ ഇടയിൽ കൂടെ ഇനിയാണ് എന്നോട് മാത്രമായിട്ട് പെരുഞ്ചല്. ഞാൻ എന്തേതാ പിന്നെ ചെയ്യണ്ടേ ഇനി പറഞ്ഞോണ്ടാ. പിന്നെ കൂട്ടത്തല്ലായി ഇങ്ങനെ കണ്ടല്ലേ വെക്ക. എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടിട്ടോ, പക്ഷെ പൊരുത്തപ്പെട്ട് കൊണ്ടട്ടോ.
ആ ചെക്കൻ്റെ കണ്ണിടിച്ച് പൊളിച്ച് ചെക്കൻ്റെ തലക്ക് ക്ഷതമേറ്റ് ചെക്കനെ കൊന്നതിന് ശേഷം അവൻ മെസ്സേജ് അയച്ചിരിക്കുക പൊരുത്തപ്പെട്ട ആളെ എന്നുള്ളത്. ആ കുട്ടിയുടെ ഫാമിലിക്കാണ് നഷ്ടപ്പെട്ടത്. നിന്നെ പോലെയുള്ള ക്രിമിനൽസിലൊക്കെ വളർത്തിയെടുത്ത ആ ഒരു ഫാമിലി, അവരെ കുറ്റം പറയാൻ കഴിയില്ല സത്യത്തിൽ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ അങ്ങോട്ട് വിടുമ്പോൾ അവരെങ്ങനെയാണ് പോകുന്നത് അവർക്ക് കൺട്രോൾ ചെയ്യാനും കഴിയുന്നില്ല. എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ടുള്ള ജനറേഷനെ ഉണ്ടാക്കിയെടുക്കാതിരിക്കുക നല്ലതെന്നുള്ളത്. ഉള്ളത് കൊണ്ട് ഇങ്ങനെ പോട്ടെ, പുതിയ ജനറേഷനെ ഉണ്ടാക്കിയെടുക്കാതിരിക്കുകയാണ് ഈ ഒരു സമൂഹത്തിന് ഏറ്റവും നല്ലത്. അത്ര അധികം വൃത്തികേടുകളിലൂടെയാണ് കടന്നു പോകുന്നത്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമാണെങ്കിലും വളരെ വളരെ വയലൻസ് ആണെങ്കിലും അതിലേറെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഈ ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളെ കുറിച്ചുള്ള സംഭവമായിരുന്നു ആദ്യം, അത് നിന്നു. ഇപ്പൊ വയലൻസ് ആണ് ഇൻസ്റ്റാഗ്രാം മുഴുവൻ. അതോ ഈ ജനറേഷൻ ഈ ജനറേഷൻ ചെറിയ പോക്കൊന്നല്ല പോണത്, വലിയ വൃത്തികെട്ട രീതിയിലുള്ള പോക്കാണ് പോണത്. ഇവരൊക്കെ തടയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ പണ്ടൊക്കെ സ്കൂളുകളിലൊക്കെ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടി കിട്ടിയിരുന്നു ടീച്ചർമാരെ കയ്യിൽ നിന്ന്. ഇപ്പൊ അതിനും പറ്റൂല. വിദ്യാഭ്യാസ മന്ത്രി വല്ല പൊന്നാട അണിയിക്കണ പോലെയാണ് ഇമാതിരി നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അധ്യാപകർക്ക് ശിക്ഷിക്കാനുള്ള അവകാശം കൂടി കൊടുക്കുക എന്നുള്ളതാണ്. അവരത് ചെയ്താൽ തന്നെ അത് അവസാനിപ്പിക്കാൻ കഴിയും. പക്ഷെ തൊടാൻ പാടില്ല. എന്ത് ചെയ്താൽ ലഹരി ഉപയോഗിച്ച് വന്നാലും സാറിനെ പുറത്തിറങ്ങി ഞാൻ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞ എൻ്റെ അയൽവാസി ഒരു സ്കൂളുണ്ട് ഇവിടെ തൃത്താല. അതാണ്. അങ്ങനെ എന്തും ചെയ്യാം എന്തും പറയാം എന്ന രീതിയിൽ കുട്ടികൾ മാറിയിട്ടുണ്ട്. മാർക്കോ എന്ന സിനിമ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എടുത്തെടുത്ത് പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്ര അധികം വയലൻസ് ഉണ്ട് എന്ന് ഇന്നും സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. അഖിൽമാരാർ എന്തോ അരുണിനെ വിളിച്ചിട്ട് ഓരോന്ന് പറയുന്നുണ്ടല്ലോ, അതൊക്കെ വലിയ അഭിമാനത്തോടു കൂടി കേൾക്കുന്ന ആളുകളുണ്ട്. സത്യം പറയാം, ഇങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ നല്ല രീതിയിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നുണ്ട്. എന്താ സിനിമകൾ സ്വാധീനം ചെലുത്തുന്നില്ല എന്നാണ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം പോലെയുള്ള ആളുകളൊക്കെ എന്തിനാ പരസ്യത്തിൽ അഭിനയിക്കുന്നത്? അവർ ചെയ്യുന്ന പരസ്യങ്ങൾ കണ്ടുകൊണ്ടാണല്ലോ നമ്മൾ അതിലേക്ക് കൂടുതൽ അട്രാക്ട് ആവുന്നത്. അത്രയേ ഉള്ളൂ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചെയ്തത് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കഴിഞ്ഞില്ല, വോയിസ് ഇനിയുണ്ട്.
ആരാന്നൊന്നും ഞമ്മക്ക് ഓർമ്മല്ല. ഏതോ സൂര്യനും വർദ്ധനും അല്ല യാദവൊക്കെ ഉണ്ട് പറഞ്ഞെങ്കിൽ നമ്മളെല്ലാം കുത്തും. ഫാസ്റ്റ് ഫാസ്റ്റ് ആക്കി സാക്സും. അപ്പൊ വേഗം വരിക കേട്ടോ എല്ലാരും. നമ്മൾ കുത്തിട്ടേ പോലെ ഞങ്ങള് കുത്തും എന്തായാലും. ധൈര്യം ആണുങ്ങൾ ആരോ ഈ ഗ്രൂപ്പിലുണ്ട്, വേഗം വന്നോളി.
എടാ, ഒരു ട്യൂഷനിൽ കയറിക്കാനേ നീ വേറെ ആവശ്യം ഉണ്ടാവില്ല. ട്യൂഷനിൽ കയറിക്കാൻ ആറും കിട്ടിയ വിടുവല്ലേ.
ഒന്ന് ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
ട്യൂഷൻ അഞ്ചരക്ക് വിടും. ട്യൂഷന് കയറിക്കാൻ ഞങ്ങളെ പോയി. ഞങ്ങൾ വരുന്നുണ്ട് നടന്നു ട്യൂഷന് അപ്പൊ അഞ്ചരക്ക് വിടും.
മാസ്റ്റർ
ആ ടൈം ആകുമ്പോഴേക്ക് ഇവിടെ ഉള്ളോലോ വരാൻ പറ്റുന്നോലോ വേഗം കൊണ്ട് ഞങ്ങൾ അവിടെ ചെയ്യും.
അത് വിളിച്ചിരുന്നോ? ആൾക്കാർ വിളിച്ചിരുന്നോ? അവിടെ മെഡിക്കൽ കോളേജിലേക്ക് വിളിച്ചിട്ടുണ്ടല്ലേ? ഭയങ്കര.
ഇന്ന് ഇന്ന് ഒറ്റ മൈൻഡാണ് കുത്തിയിട്ടേ നമ്മൾ ഇവിടുന്ന് പോകും.
ഡോക്ടർമാര് നല്ലോണം നോക്കുന്നുണ്ട് പറഞ്ഞു. പൾസ് കൂടിയിട്ടില്ല. പൾസ് കൂടിയാലേ സർജറിക്കുള്ള മുന്നോട്ട് നീങ്ങാൻ പറ്റൂ.
ആണേ മറ്റേ ഭർത്താവിനാണ്.
അതായത് ഇവർ ഈ തല്ലിന് പോകുന്നതിന് മുന്നേ അവർ ഗ്രൂപ്പ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ്. ഈ ഗ്രൂപ്പിൽ തല്ലാൻ വരുന്നവരുണ്ട്, തല്ല് വാങ്ങിയവരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്നിട്ട് അതിൽ വെല്ലുവിളിക്കുകയാണ് ഉള്ളവർ വാ എന്നുള്ളത്. എന്നിട്ട് ആ ഒരു പോക്കാണ് അവിടെ കുത്തും എന്ന് പറയുന്നത്. കത്തി കൊണ്ട് കുത്തും എന്നുള്ളതാണോ ഇനി കോഴിക്കോട് ഭാഷയിൽ കുത്തും എന്നാൽ ഇടിക്കും എന്നുള്ളതാണോ നമുക്കറിയില്ല. എന്തായാലും നെഞ്ചക്ക് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നും മാരകമായിട്ടുള്ള മറ്റു ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവര് ഗ്രൂപ്പിൽ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക, വരൂ എല്ലാവരും വരൂ, നമുക്ക് എല്ലാവരും ചേർന്നിട്ട് അങ്ങ് തമ്മിൽ തല്ലാന്നുള്ളത്. കൊള്ളാം. ഷഹബാസ് പഠിച്ചിരുന്ന സ്കൂളിലെ പ്രധാന അധ്യാപിക ഒരു കാര്യം പറയുന്നുണ്ട്, കേൾക്കാം.
ഇങ്ങനെ ഷഹബാസിനൊരു അപകടം പറ്റി എന്നുള്ളത്. ഇരുപത്തൊന്നാം തീയതി മോഡൽ എക്സാം കഴിഞ്ഞ് കുട്ടികളെ നല്ല രീതിയിൽ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചയച്ചതാണ്. വീട്ടിൽ നിന്ന് പഠിക്കണം, പുറത്തൊന്നും പോകരുത്. ഞങ്ങൾക്ക് പേടി എന്താണെന്ന് വെച്ചാൽ ആൺകുട്ടികളാണല്ലോ, അവർ വണ്ടി എടുത്ത് പുറത്ത് പോകും, എന്തെങ്കിലും അപകടം പറ്റിക്കുന്നുള്ള പേടി കൊണ്ട് പ്രത്യേകമായിട്ട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചയച്ചതാണ്. അപ്പം ഇങ്ങനെയൊരു സംഭവം നടന്നു വന്നപ്പോൾ ശരിക്കും വിശ്വസിക്കാനേ പറ്റിയില്ല. വീട്ടിലിരുന്ന് പഠിക്കുന്ന കുട്ടികളാണ്. പ്രത്യേകിച്ച് ഷഹബാസ് അങ്ങനെ പ്രയാ പ്രശ്നങ്ങളൊന്നുള്ള കുട്ടിയല്ല, അങ്ങനെയൊന്നും കൂട്ട് കൂട്ടുകാരുണ്ടെങ്കിലും ഇങ്ങനത്തെ അടിപിടി കേസുകൾക്കൊന്നും പോകാത്ത കുട്ടിയാണ്. അപ്പം അത്യാവശ്യം പഠിക്കുന്ന കുട്ടിയാണ്, പത്ത് എമ്മിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ തന്നെ സ്കൂളിൽ സെൻഡ് ഓഫ് നടത്തിയ സമയത്ത് തന്നെ അവരൊക്കെ നല്ല രീതിയിലാണ് പെരുമാറിയത്. ഒരു ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു മോശമായിട്ടുള്ള അതിലെ അച്ചടക്കത്തിന് നിരക്കാത്ത രീതിയിൽ ഒരു പെരുമാറ്റം കുട്ടികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അന്ന് തന്നെ കുട്ടികൾ എല്ലാ കുട്ടികളെയും സ്കൂൾ ബസ്സിൽ തന്നെ കയറ്റി വിട്ടു, വീട്ടിൽ സുരക്ഷിതമായി എത്തിച്ചു. ഒരു പ്രയാസം ഒന്നും ഉണ്ടായിട്ടില്ല അന്ന് സ്കൂളിൽ നിന്ന്.
കണ്ടില്ലേ, ഷഹബാസിന് തിരിച്ചു തല്ലാൻ പോലും കഴിഞ്ഞില്ല. അവന്റെ കണ്ണി നാല് കുത്തി കുത്തിയപ്പോ അവൻ അങ്ങ് വിജൃംഭിച്ചു പോയി എന്നാ പറയുന്നത് അല്ലേ. അതായത് അത്ര പഠിക്കുന്ന ആ ഒരു രീതിയിൽ പ്രശ്നങ്ങളൊന്നും പോവാത്തൊരു പയ്യനാവാം, അതുകൊണ്ടാകാം ടീച്ചർ പറഞ്ഞത് നന്നായി പഠിക്കുന്ന പയ്യനാണെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് തിരിച്ചു തല്ലാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള ആളാണ്, സ്പോർട്സിലൊക്കെ ഉള്ള ആളാണ്, നന്നായി പഠിക്കുമെന്നുള്ള ഒരു പയ്യൻ അവന്റെ ലൈഫ് ഇല്ലാണ്ടാക്കി. എന്നിട്ട് പറയാം അവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, അതേ ആള് തന്നെ പൊരുത്തപ്പെട്ടോളൂ എന്ന് പറഞ്ഞിട്ട് വോയിസ് അയക്കുക. കൊള്ളാം. ഇനി ഈ ഒരു ട്യൂഷൻ സെന്ററുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പ്രശ്നം. പ്രിൻസിപ്പൾ ആയിട്ടുള്ള ട്യൂഷൻ സെന്ററത്തെ ആള് പറയുന്നത് കേൾക്കാം.
നമ്മുടെ സ്ഥാപനത്തിൽ ഫെയർവെൽ പാർട്ടിക്കിടെ ഒരു രണ്ട് വിഭാഗം സ്കൂളുകൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള ചെറിയൊരു സംഘർഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാം നട ഇത്തരത്തിലുള്ള അക്രമം നടന്ന് നമ്മൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെയാണ് ഇവിടെ ഈ ഈ രീതിയിൽ രണ്ട് വിഭാഗം രണ്ട് സ്കൂളുകൾ ഉള്ള കുട്ടികൾ സംഘടിക്കുകയും ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ ആ ദിവസം നമ്മളെ സംബന്ധിച്ച് സ്ഥാപനത്തിന് അവധിയായിരുന്നു. നമ്മളാരും തന്നെ ഇവിടെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ കോയമ്പത്തൂരായിരുന്നു. അതുപോലെ തന്നെ പല ഭാഗങ്ങളിലായിരുന്നു. കാരണം ആ ദിവസം അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലേക്ക് നമ്മൾ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഇവിടുന്ന് നാട്ടുകാർ അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ സംഘർഷം ഇവിടെ ഉണ്ടാവുകയും ഒരാൾക്ക് ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരം നമ്മൾ അറിയാൻ സാധിച്ചത്. പിന്നീട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയ ത്രൂ ആണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പം നമ്മളിവിടെ വന്ന് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത്.
ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കുക, ട്യൂഷൻ സെൻ്ററൊക്കെ നടത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ കുട്ടികൾ, നല്ല കുട്ടികൾ വരും, മോശം കുട്ടികൾ വരും. അവരെയൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ കഴിയില്ല. എന്നിരുന്നാൽ പോലും ട്യൂഷൻ സെൻ്ററുകൾക്കും സ്കൂളുകൾക്കും ഇത്തരം കാര്യങ്ങളിൽ വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവരെന്ത് പഠനമാണ് പഠിച്ചത് എന്നുള്ള ചോദ്യവും നാട്ടുകാർ ചോദിക്കും. കൂടുതലും കയ്യിലുള്ള മൊബൈൽ ഫോണാണ്. ഇവിടൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയെ നാലാട്ടാട്ടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. എന്തിനാണ് ഇന്നും ഈ ഒരു മൊബൈൽ ഫോണിലെ പാഠ്യം? എന്തിനാണ് അങ്ങനെ ഒരു പഠന പദ്ധതി? എന്തിനാണ് വൈകുന്നേരങ്ങളിൽ സ്കൂൾ കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്യാൻ രാത്രി പത്ത് മണിക്ക് ടീച്ചർമാർ അയച്ചു കൊടുക്കുന്ന പരിപാടി എന്തിനാ? കാലം മാറുന്നതനുസരിച്ച് കോലം മാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ ശരിയാണ്, ടെക്നോളജികൾ ഉപയോഗിക്കണം. പക്ഷേ കൊറോണ കാലത്ത് എളുപ്പ വഴിക്ക് വേണ്ടിയിട്ടും ആ ഒരു ഇത്തരം രീതിയിലുള്ള പഠന പദ്ധതിയിൽ നിന്ന് മാറ്റം വന്നാലേ കൊറോണ പരാ പടരാതിരിക്കുകയുള്ളൂ എന്നുള്ള കാരണം കൊണ്ടാണ് ഓൺലൈൻ പഠനം വന്നിട്ടുള്ളത്. എന്തുകൊണ്ട് അത് ഇന്നും തുടരുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ മൊബൈൽ ഫോണുകളുണ്ടോ? ഇല്ല. നമുക്ക് ഹോംവർക്ക് സ്കൂളുകളിൽ നിന്ന് തരുന്നു, എന്നിട്ടോ നമ്മളത് വീട്ടിൽ നിന്ന് ചെയ്ത് പിറ്റേ ദിവസം കൊണ്ടുവന്ന് ചെയ്യാത്ത ആളുകളുണ്ടോ? അത് വേറെ കാര്യം, അതോടെ. പക്ഷേ ഇപ്പോൾ ഒരു കാര്യവുമില്ല. രാത്രി ഒൻപത് മണിക്കും പത്ത് മണിക്കും ടീച്ചേഴ്സിൻ്റെ എളുപ്പമാണ്, ഇതാ നാളെ എഴുതാനുള്ളത് എഴുതി വിടൂ ടീച്ചർ. എന്നിട്ട് ആരെ പറയുന്നത്? രക്ഷിതാക്കളാണിത് ചെയ്ത് കൊടുക്കുക, അല്ലേ? അപ്പൊ മക്കളുടെ കയ്യിൽ മൊബൈൽ ഫോണുകൾ. ഇനി ഇതൊക്കെ പോട്ടെ, നിങ്ങളുടെ സ്കൂളിലെ ഏത് സ്കൂളാണ് ആ സ്കൂളിലെ യൂണിഫോം ഇട്ട് അതേ സ്കൂൾ വരാന്തകളിൽ നിന്ന് കൊണ്ടെടുക്കുന്ന റീൽസുകൾ നിങ്ങളൊന്ന് നോക്ക്. അതിൽ എന്തൊക്കെ റീൽസ് ഉണ്ടോ നിങ്ങളൊന്ന് കാണുക. എന്തിനാണ് സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് എന്തിനാണ് മൊബൈൽ ഫോൺ? എന്തിനാണ് ഇത്തരം റീലുകൾ സ്കൂളുകളിൽ നിന്ന് എടുക്കുന്നത്? ഇതൊന്നും ചോദ്യം ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് പോലും കഴിയുന്നില്ല. ഒരു സ്കൂളിൽ നിന്നുള്ള ഒരു സ്കൂൾ കുട്ടി ആ യൂണിഫോം എടുത്ത് ആ സ്കൂളിൽ നിന്നൊരു റീലെടുത്താൽ ആ സ്കൂളിനെതിരെ നടപടിയെടുക്കാനുള്ള സംവിധാനങ്ങൾ കൂടി നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിമാരെ കൊണ്ട് കഴിയണം. വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിമാരെ കൊണ്ടേ ഇരുത്തി കഴിഞ്ഞാൽ ഇങ്ങനെയല്ല, ഇതിനപ്പുറവും സംഭവിക്കും. ഈ മൊബൈൽ ഫോണിന്റെ ഉപയോഗം ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരില്ല, പ്രശ്നമാണ്. സ്കൂളിലെ മൊബൈൽ ഫോൺ ഉപയോഗം പ്രശ്നമാണ്, കുട്ടികളുടെ മൊബൈൽ ഫോണിന്റെ ദുരുപയോഗം പ്രശ്നമാണ്. ലഹരി ഇവരിലേക്ക് ഏറ്റവും കൂടുതൽ അടുപ്പിക്കാൻ കഴിയുന്ന ഇത്തരം മൊബൈൽ സംവിധാനങ്ങളിലൂടെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. വയലൻസ് സിനിമകളിൽ നിന്നും മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പുതിയ സിനിമകളിലൊക്കെ യുവാക്കളാണ് കൂടുതൽ അക്രമകാരികളായിട്ടുള്ള ക്യാരക്ടേഴ്സ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെ? അപ്പൊ അതൊക്കെ ഇവർക്ക് പ്രചോദനമാണ്. ആളുകളെ കത്തി കൊണ്ട് കുത്തുന്നതും സ്ക്രൂ ഡ്രൈവറോട് കുത്തുന്നതും അതും ഇതൊക്കെ ഇവർക്ക് പ്രചോദനമാവുന്നുണ്ട്. നെഞ്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആർ ഡി എക്സ് സിനിമയിൽ മാത്രമേ ഞാൻ നെഞ്ചക്കിൻ്റെ ആ ഒരു സാധനം കണ്ടിട്ടുള്ളൂ. വയലൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ വയലൻസ് ഉണ്ട്, പക്ഷെ ഈ വലിയ രീതിയിലുള്ള വയലൻസ് അല്ല എന്നുള്ളതാണ്. എന്നാൽ പോലും അതും പ്രചോദനമാണ്. അതിനർത്ഥം സിനിമയെ അങ്ങനെ കൂട്ടിക്കോളൂ എന്നുള്ളൊരു കാര്യമല്ല, ചെറിയ രീതിയിലുള്ള ഒരു മുൻകരുതലുകൾ വേണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ ഒരു പയ്യൻ്റെ ലൈഫ് അങ്ങ് തീർത്തു. പതിനഞ്ച് വയസ്സുള്ള പയ്യൻ്റെ ലൈഫ് തീർന്നു. അവനെ കുത്തിയവനും ഇടിച്ചവനൊക്കെ ഇനി നാളെ ജാമ്യത്തിലിറങ്ങി പുറത്തിറങ്ങും. ഇതൊക്കെ നമ്മൾ കാണും. ശക്തമായ നിയമ നടപടികൾ തന്നെയാണ് വേണ്ടത്. ഇനി സ്കൂൾ ടീച്ചേഴ്സിന് ഒരു തെറ്റ് കണ്ടാൽ ചോദ്യം ചെയ്യാനോ ഒരു വടിയെടുത്തൊന്ന് അടിക്കാനോ പോലെയുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയ വിദ്യാഭ്യാസ മന്ത്രിമാരോടൊക്കെ ഞാൻ എന്ത് പറയാനാ? കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു sandeep edappal signing off.